P Abdussamad Samadani MP ബഹുമാനപൂർവ്വം അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഔപചാരികമായിട്ട് നമ്മുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനും അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, മാധ്യമം സ്ഥാപനം മലയാളക്കരയുടെ രാജ്യാന്തര പ്രശസ്തി നേടിയ മഹത്തായ പത്രത്തിൻ്റെ സാരഥികളും കുടുംബാംഗങ്ങളുമായിട്ടുള്ള സംഘാടകർ ഒ അബ്ദുറഹ്മാൻ സാഹിബ്, ഹംസ അബ്ബാസ് സാഹിബ് അടക്കം വേദിയിലും സദസ്സിലുമുള്ള ഇബ്രാഹിം സാഹിബ് അടക്കം ബഹുമാന്യരെ, ഈ മനോഹരമായ ശ്രുതി മാധുര്യമുള്ള സന്ധ്യയെ സാർത്ഥകമാക്കാൻ എത്തിച്ചേർന്ന ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, ആഹ്ലാദ നിർഭരരായി വലിയൊരു സംരംഭത്തിന് സാക്ഷ്യം വഹിക്കാൻ, അതിൻ്റെ ആനന്ദാനുഭൂതികൾക്ക് സ്വയം വിധേയരാകാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നിങ്ങളുടെ മുമ്പിൽ ഞാൻ ദീർഘമായിട്ട് പോയിട്ട് അല്പം ഹ്രസ്വമായിട്ട് പോലും സംസാരിക്കുന്നില്ല. മാധ്യമം മഹത്തായ ഒരു സന്ദേശമാണ് ഹാർമോണിയസ് കേരളയിലൂടെ മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ ചുറ്റുവട്ടത്തേക്കൊന്ന് കണ്ണോടിച്ചാൽ ഈ സംരംഭത്തിൻ്റെ പ്രസക്തി, പ്രാധാന്യം പ്രിയപ്പെട്ട മിഥുൻ തൻ്റെ ഘനഗംഭീരമായിട്ടുള്ള ശബ്ദത്തിലൂടെ വാക്കുകളിലൂടെ ഇവിടെ പറഞ്ഞ പോലെ കാലം ആവശ്യപ്പെടുന്ന ദൗത്യമാണ് ഒരു പത്രസ്ഥാപനം എന്ന നിലയിൽ മാധ്യമം ഏറ്റെടുത്തിട്ടുള്ളത്. ഒന്ന് നോക്കൂ ചുറ്റുവട്ടത്തേക്ക്, എത്രമാത്രം വൈരവും വിദ്വേഷവും എന്തൊക്കെയാണ് ലോകത്ത് നടക്കുന്നത്. ഈ ഭൂമി മനുഷ്യർക്കെല്ലാവർക്കും പാർക്കാനുള്ള ഇടമാണ്. കാരുണ്യവാനായിട്ടുള്ള സർവശക്തൻ വൈവിധ്യങ്ങളെ പ്രകൃതമാക്കിക്കൊണ്ടാണ് പ്രപഞ്ചത്തെ സംവിധാനിച്ചിട്ടുള്ളത്, വിധാനിച്ചിട്ടുള്ളത്. അവിടെ എല്ലാവരും പാർക്കണം, പരസ്പരം അംഗീകരിക്കണം, വ്യത്യാസങ്ങളെ ഉൾക്കൊള്ളണം. വൈവിധ്യങ്ങളെ സഹിഷ്ണുതയോടെ സഹിച്ചാൽ പോരാ, അംഗീകരിക്കുകയും ആദരിക്കുകയും ആഘോഷിക്കുകയും വേണം. ഇതാണ് ലോകക്ഷേമത്തിലേക്കുള്ള ഒരേ ഒരു മാർഗം. അത് ലോകത്ത് പ്രബുദ്ധരായിട്ടുള്ള എല്ലാവരും അംഗീകരിക്കുന്നതാണ്. അത് നാഗരികതയുടെ താല്പര്യമാണ്, മാനവികതയുടെ അനിവാര്യതയാണ്. ഹാർമോണിയസ് എന്ന വാക്ക് എത്ര സുന്ദരമാണ്. ഹാർമണി എന്ന വാക്ക് അടിസ്ഥാനപരമായിട്ട് സംഗീതത്തോട് ബന്ധപ്പെട്ടതാണ്. ശ്രുതി ഇണക്കമുള്ള ഒരു ഗാനം, ഒരു സംഗീത ശില്പം, വളരെ മനോഹരമായിട്ട് നമ്മളത് ആസ്വദിക്കുന്നു. പക്ഷെ നമ്മളറിയാതെ പോകുന്നൊരു സംഗതിയുണ്ട്. വിവിധങ്ങളായിട്ടുള്ള സംഗീതോപകരണങ്ങൾ ഈ വേദിയിലേക്ക് തന്നെ നോക്കിയാൽ ഒക്കെ വിവിധമാണ്. തബല, ഗിറ്റാറ്, സിറ്റാറ്, ഹാർമോണിയം, തമ്പുരു, വ്യത്യസ്തമായിട്ടുള്ള ഭാവങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളാണ്, വ്യത്യസ്തമായിട്ടുള്ള ഉള്ളടക്കങ്ങളാണ്. അതിൽ നിന്ന് ഓരോന്നിൽ നിന്ന് വരുന്ന ശബ്ദത്തിനുമുണ്ട് വ്യത്യാസം. എല്ലാം കൂടി ചേരുമ്പോൾ ഒരു കോമ്പിനേഷൻ ഉണ്ടായിത്തീരുന്നു, ഒരു സമഗ്രമായിട്ടുള്ള സങ്കലനം സംഭവിക്കുന്നു. മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമായിട്ടുള്ളതാണ് ഈ ബഹുസ്വരത, പ്ലൂരാലിറ്റി, വിവിഡിറ്റി, ഡൈവേഴ്സിറ്റി. അതിനെ ആഘോഷിച്ചുകൊണ്ടല്ലാതെ മാനവരാശിക്ക് ഒരു ഗ്രാമത്തിലെന്നല്ല രാജ്യാന്തര രംഗത്ത് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന് ഒരുപാട് പാഠങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നൊരു കാലത്താണ് വലിയൊരു പത്രസ്ഥാപനം കേരളീയ സമൂഹത്തിൻ്റെ ആത്മാവിനെ തൊട്ടുണർത്തിക്കൊണ്ട് ഈ ധ്വനി മധുരമായിട്ടുള്ള, ഈ ശ്രുതി മധുരമായിട്ടുള്ള വിളിയാളം മുഴക്കുന്നത്. അത് മലപ്പുറത്ത് ഹാർമോണിയസ് കേരളയുടെ ആദ്യത്തെ എഡിഷൻ മലപ്പുറത്ത് തുടങ്ങാൻ തീരുമാനിച്ച പത്രസ്ഥാപനത്തിൻ്റെ സാരഥികളെ, വിശേഷിച്ചും അത് കോട്ടക്കൽ, നമ്മുടെ കോട്ടക്കൽ, ഞാനും ഒരു കോട്ടക്കൽക്കാരനാണ്, ഇവിടെ വെച്ചാക്കണമെന്ന് തീരുമാനിച്ച ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായി മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. മലപ്പുറം സൗഹൃദത്തിനൊരു പര്യായ പദമുണ്ടെങ്കിൽ, പരസ്പര സാഹോദര്യത്തിന് മൈത്രിക്ക് ഒരു സമാന ശബ്ദമുണ്ടെങ്കിൽ, ഒരു സമവായമുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് മലപ്പുറം. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല, അതിലേക്ക് പ്രവേശിക്കേണ്ട സന്ദർഭമല്ല ഇത്. മലപ്പുറത്തെക്കുറിച്ച് നമ്മളൊക്കെ ഒരുപാട് ചർച്ച നടത്തുന്നുണ്ട് ഈ കാലത്ത്. മലപ്പുറത്തെ ഇഷ്ടപ്പെടുന്നവർ, ഞാൻ ഇന്നലെയും ഹരിപ്പാട്ട് ആലപ്പുഴയിൽ മിനിഞ്ഞാന്നൊരു ക്ഷേത്രത്തിൻ്റെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ പോയി. അവിടെ ഒരു ഉദ്യോഗസ്ഥനെ പരിചയപ്പെട്ടു. കസ്റ്റംസിലാണ്, കോഴിക്കോട്ട് വിമാനത്താവളത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കുടുംബസമേതം മലപ്പുറത്ത് പാർത്ത അനുഭവങ്ങളാണ് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നത്. മലപ്പുറം വിടുമ്പോഴുള്ള ദുഃഖമാണ്, മലപ്പുറത്തേക്ക് തിരിച്ചു വരാൻ വെമ്പുന്ന ഹൃദയമാണ്. ഇതെല്ലാവരുടെയും ഒരു പ്രത്യേകതയായിട്ടാണ് കണ്ടിട്ടുള്ളത്. മലപ്പുറത്തിന് പുറത്ത് നിന്ന് ആരൊക്കെ മലപ്പുറത്തേക്ക് ജോലിക്ക് വന്നുവോ, സേവനം ചെയ്യാനായിട്ട് വന്നുവോ, ഒന്നുകിൽ അവരിവിടെ ഭൂമി വാങ്ങി വീട് വെച്ച് പാർത്തു, അല്ലെങ്കിൽ പോകുമ്പോൾ ദുഃഖത്തോടെ കണ്ണീരോടെ വിട ചൊല്ലി. പോയ ശേഷം അവർ മലപ്പുറത്തിൻ്റെ ഗാഥകൾ, സൗഹൃദ ഗാഥകൾ ലോകത്തോട് ആയിരം നാവോടെ അവർ പറഞ്ഞു. ഇതാണ് മലപ്പുറം, ആ മലപ്പുറം തന്നെയാണ്. ഞാനതിൻ്റെ ചരിത്രത്തിലേക്ക് പോകാനൊന്നും ഈ സന്നിഗ്ധമായിട്ടുള്ള സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർത്തു പോകട്ടെ. ഈ മലപ്പുറം ജന്മം നൽകിയ വലിയൊരു രാഷ്ട്രീയ നേതാവുണ്ടായിരുന്നു. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിന് കുലഗുരുവിനെ പോലെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് അദ്ദേഹം. എല്ലാ പ്രസ്ഥാനങ്ങൾക്കും കോൺഗ്രസിന്, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക്, എല്ലാവർക്കും അദ്ദേഹം അക്കാലത്തും എക്കാലത്തും ഓർമ്മിക്കപ്പെട്ട, ആദരിക്കപ്പെട്ട നേതാവാണ് MP Narayana Menon. ആ MP Narayana മേനോനെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയപ്പോൾ, അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വേണ്ടി നിർത്തിയപ്പോൾ, അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ ഒന്നൊന്നായിട്ട് അവിടെ വായിച്ച് കേൾപ്പിച്ചപ്പോൾ അതിലൊന്നിതായിരുന്നു, നിങ്ങൾ മാപ്പിളമാരുടെ വസ്ത്രമണിയുന്നുവല്ലോ എന്ന് നാരായണ മേനോനോട് ചോദിച്ചു. ദേശീയ പ്രസ്ഥാനത്തിലെ തീപ്പന്തമായിരുന്ന, ദേശീയ സമരത്തിൻ്റെ മുന്നണി പോരാളിയായിരുന്ന, KPCCയുടെ അന്നത്തെ ഏറ്റവും വലിയ നേതാവായിരുന്ന നാരായണ മേനോൻ അതിന് മറുപടി പറഞ്ഞു, ഞാൻ എപ്പോഴും മാപ്പിളമാരുടെ വസ്ത്രമണിയാറില്ല, എനിക്ക് തോന്നുമ്പോൾ അണിയാറുണ്ട്. എന്താണ് മാപ്പിളമാരുടെ വസ്ത്രമണിഞ്ഞാൽ കുഴപ്പം എന്ന് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. ഒരിക്കൽ ഈ നാരായണ മേനോനെ കാണാൻ ചില സുഹൃത്തുക്കൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി. വീട്ടിൽ പോയിട്ട് അവർ തിരിച്ചു മടങ്ങി. കോലായിൽ കണ്ടത് അരയിൽ ബെൽറ്റ്, അരപ്പട്ട ബെൽറ്റ് കെട്ടിയ കൈലിമുണ്ടെടുത്ത ഒരു കാക്ക ഇരിക്കുന്നതാണ്. അവർ തോന്നി വീട് തെറ്റിപ്പോയി എന്ന്. അവർ കണ്ടത് MP Narayana മേനോനെയായിരുന്നു. കേരള രാഷ്ട്രീയത്തിൻ്റെ കുലഗുരു എന്നാണ് ഞാൻ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ആ നാരായണ മേനോൻ്റെ മണ്ണാണ്, തൊട്ടടുത്താണ്. ഇവിടുന്ന് അല്പം കിഴക്കോട്ട് യാത്ര ചെയ്താൽ അങ്ങാടിപ്പുറത്തെത്തിയാൽ, ഞാൻ മലപ്പുറത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വളരെ വികാരഭരിതനായൊരു സന്ദർഭം, നാരായണ മേനോൻ്റെ കുടുംബത്തിലെ സ്ത്രീകളും കുട്ടികളും മുതിർന്നവരും പുരുഷന്മാരും എല്ലാവരും കൂടി വന്നു ചേർന്ന് ഒന്നിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി എൻ്റെ കൂടെ നിന്ന ആ സന്ദർഭമാണ് ആ തെരഞ്ഞെടുപ്പിലെ എന്നെ ഏറ്റവും ഹൃദയത്തിൽ സ്പർശിച്ച സന്ദർഭം. മറ്റൊന്ന്, ഞാൻ 2-3 കാര്യങ്ങളെ പറയുന്നുള്ളൂ. അങ്ങാടിപ്പുറം തളിക്ഷേത്രം അഗ്നിബാധ ആരോ ചെയ്തതായിരിക്കാം, ഒരുപക്ഷെ ഒരു സാമൂഹിക വിരുദ്ധനായിരിക്കാം, അല്ലെങ്കിൽ മാനസിക രോഗിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുബുദ്ധിയായിരിക്കാം, കരുതിക്കുട്ടിയാകാം, മനഃപൂർവ്വം അല്ലാതെയാകാം. എങ്ങനെ സംഭവിച്ചാലും ഒരു തീപ്പൊരി മതി. നമ്മുടെ നാട്ടിൽ ഇന്ന് ഇത്തരം സംഗതികൾ ആർക്കും ദുരുപയോഗപ്പെടുത്താവുന്ന ബോംബുകളാണ്. വാക്കുകൊണ്ട് ബോംബിടുന്നവരുള്ള നാടാണിന്ന് കേരളം. വാക്ക് ബോംബാണ്. അവർ രാവിലെ സോഷ്യൽ മീഡിയയിലൂടെ ഇടുന്നൊരു ബോംബ് വൈകുന്നേരമാകുമ്പോഴേക്ക് ഒരുപാട് മനുഷ്യ ഹൃദയങ്ങളിൽ അഗ്നിശാലകകൾ പടർത്തിക്കൊണ്ടാണ് അവരതിൽ നിന്ന് പിന്തിരിയാതെ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൽ അഗ്നിബാധയുണ്ടായപ്പോൾ ആര് ചെയ്തു? എല്ലാവരും ആശങ്കയോടെ ഉറ്റുനോക്കിയപ്പോൾ ഈ മലയാളികൾ ആശ്വാസപ്പെട്ടത് അമ്പലത്തിൻ്റെ മുമ്പിൽ ആ രൂപം പ്രത്യക്ഷപ്പെട്ടത് അവർ ടെലിവിഷൻ ചാനലുകളിലൂടെ കണ്ടു. ആ യശോധാവള്യം, ആ രൂപം, തേജസ്സാർന്ന സ്നേഹസ്വരൂപം പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ അമ്പലത്തിൻ്റെ മുറ്റത്ത്, അമ്പലത്തിൻ്റെ കവാടത്തിൽ PK Kunhalikutty സാഹിബിൻ്റെ കൂടെ അദ്ദേഹം എത്തി. അമ്പലത്തിലെ മുഖ്യതന്ത്രി അദ്ദേഹത്തെ സ്വീകരിക്കുന്ന രംഗം മലയാളികൾ കണ്ടതോടെ എല്ലാവരും ആശ്വാസത്തിൻ്റെ നെടുവീർപ്പിട്ടു. ഞാൻ മറ്റൊരു മൂന്നാമത്തെ കാര്യം പറയുന്നത് ഈ കോട്ടക്കലാണ്, നമ്മുടെ കോട്ടക്കൽ.
2-3 ദിവസം കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയാവും. 2 ദിവസം മുമ്പും വെള്ളിയാഴ്ച ഉണ്ടായിരുന്നു. കോട്ടക്കലെ ഏറ്റവും വലിയ മസ്ജിദ്, പഴക്കമുള്ള മസ്ജിദ് പാലപ്പുറ പള്ളിയാണ്. പാലപ്പുറം പള്ളിയിൽ എല്ലാ പള്ളികളിലും എന്ന പോലെ ഒരു മിമ്പറുണ്ട്. ആ മിമ്പർ കാണാൻ അഴകുള്ള മിമ്പറാണ്. നല്ല മരത്തിൽ കടഞ്ഞെടുത്ത മനോഹരമായ ഇസ്ലാമിക ശില്പകലയിൽ ആണ് സാധാരണ മസ്ജിദുകളിൽ ലളിതമായിട്ടോ കലാ അലങ്കാരങ്ങളോടുകൂടിയോ പ്രസംഗപീഠം എന്നർത്ഥമുള്ള മിമ്പർ പണിയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ദൈവാധീനമുണ്ടെങ്കിൽ അടുത്ത വെള്ളിയാഴ്ചയും ഈ പാലപ്പുറ പള്ളിയിൽ ഖുത്ബ നിർവഹിക്കാൻ വെള്ളിയാഴ്ച ഇമാം കയറി നിൽക്കുന്നത് മഹാനായ PS Warrier പണിത് കൊടുത്ത മിമ്പറിൽ കയറി നിന്നുകൊണ്ടാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ബഹുസ്വരതയുടെ മനോഹരമായ മാതൃകയാണ് മലപ്പുറം. സൗഹൃദത്തിൻ്റെ പെരുമയാണ് മലപ്പുറം. അതങ്ങോട്ട് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സാമൂഹിക രംഗത്ത് മാത്രമല്ല, കലയിൽ, ഭാഷയിൽ, സാഹിത്യത്തിൽ. ഞാൻ ചിലപ്പോഴൊക്കെ അത്ഭുതപ്പെടാറുണ്ട്. മിഥുൻ മനസ്സിലാക്കിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മലയാള ഭാഷയുടെ ചരിത്രത്തിലേക്ക് കടന്നാൽ, സാഹിത്യത്തിലേക്ക് കടന്നാൽ ഒരുവിധം പ്രമുഖരൊക്കെ ഇവിടെയാണ്. കുട്ടിക്കൃഷ്ണമാരാരുടെ നാടാണ് ഈ മലപ്പുറം. ഞാൻ ഇന്ന് ഉച്ചക്ക് ഉദ്ധരിച്ച ഒരു കവി ചെറുകാടാണ്. ചെറുകാടിൻ്റെ നാടാണ് ഈ മലപ്പുറം. എം ഗോവിന്ദൻ്റെ നാടാണ് ഈ മലപ്പുറം. മോയിൻകുട്ടി വൈദ്യർ മാത്രമല്ല, വള്ളത്തോള് മാത്രമല്ല, ഉറൂബ് മാത്രമല്ല, ഇവരുടെയൊക്കെ കുലഗുരുവായ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം മാത്രമല്ല, എത്രയെത്രയോ മഹത്തുക്കളാണ്. ഇടശ്ശേരി കുഴിവെട്ടി മൂടുക വേദനകൾ എന്ന കവിത എഴുതിയ, ഇസ്ലാമിൻ്റെ വൻ മല എന്ന കവിത എഴുതിയ ഇടശ്ശേരി, ഇവരൊക്കെ നൊന്ത് പെറ്റ് വളർത്തിയ മലപ്പുറത്തിന് സൗഹൃദത്തിൻ്റെ അഗാധതയല്ലാതെ മറ്റൊന്നും അറിഞ്ഞുകൂടാത്ത നാടാണ് ഈ മലപ്പുറം. ആ മലപ്പുറത്തിൻ്റെ പെരുമ ഇനി കൂടുതൽ harmonious kerala പോലുള്ള പരിപാടികളിലൂടെ ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഹാർമണി, ലോകത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ള സൗഹൃദ ഹസ്തം, ലോകത്തെവിടെയും ആവശ്യമായിട്ടുള്ള മൈത്രിയുടെ സ്വരം. ഹാർമണി എന്ന ശബ്ദത്തോട് ബന്ധപ്പെട്ട കുറേ പദങ്ങളുണ്ട്. ശ്രുതിയിണക്കം, ശ്രുതി മധുരിമ, ധ്വനി മധുരിമ. കേൾക്കാൻ ഇമ്പമുള്ള ഒരു ഗാനമായിരിക്കട്ടെ മനുഷ്യൻ്റെ സ്വരം. അപരൻ്റെ വാക്ക് സംഗീതം പോലെ ആസ്വദിക്കണമെന്ന് പറയാറുണ്ട്. ഇന്ന് അപരൻ, അപരത്വം ഒക്കെ പ്രശ്നങ്ങളാണ്. അപരത്വ നിർമ്മിതിയുടെ കാലമാണ്. വെറുതെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കി ആളുകളെ അകറ്റാൻ, പച്ചക്ക് വർഗീയത പറയാൻ ആളുകൾ ഓരോന്ന് കണ്ടുപിടിക്കുന്ന കാലമാണ്. അങ്ങനെയുള്ള കാലത്ത് എല്ലാവരും സൗഹൃദം പറഞ്ഞുകൊണ്ടേയിരിക്കണം, സൗഹൃദത്തിൻ്റെ വാക്കുകൾ മുഴക്കിക്കൊണ്ടേയിരിക്കണം. അതിന് മാധ്യമത്തിൻ്റെ ഈ പരിപാടി വലിയൊരു പ്രേരണയാണ്, വലിയൊരു പ്രചോദനമാണ്. നമുക്കൊന്നിച്ച് ചേർന്നുകൊണ്ട് അകന്നുപോയവർ, ബിച്ച്ഡേ ഹുവേജോ ലോഗ് ഹേ ഉൻകോ ഫിർ മിലാ ദേ, അവരെ വീണ്ടും ഒരുമിച്ച് കൂട്ടാം. നക്ഷേ ദുയി മിട്ടാ ദേ, രണ്ടാണെന്ന ഭാവങ്ങളെ തുടച്ചു മാറ്റാം. നക്ഷേ ദുയി, രണ്ടാണെന്ന ഭാവത്തെ മിട്ടാതെ, അതിനെ തുടച്ചു മാറ്റാം. ഫിർ ഇക് നയാ ശിവാല is Desh may ബനാ ദേ, ഒരു പുതിയ സ്നേഹത്തിൻ്റെ ക്ഷേത്രം ഈ ലോകത്ത്, ഈ രാജ്യത്ത് പണിതുയർത്താം. സ്നേഹത്തിൻ്റെ ഒരു മണിമന്ദിരം, അതിനെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രതിജ്ഞ പുതുക്കലാകട്ടെ ഇതുപോലുള്ള സന്ദർഭമെന്ന് ആശംസിച്ചുകൊണ്ട് ഇതുപോലുള്ളൊരു മഹനീയ സംരംഭത്തിന്, മാനവിക സംരംഭത്തിന്, ധാർമ്മിക സംരംഭത്തിന്, മനുഷ്യ സ്നേഹത്തിൻ്റെ ഉള്ളടക്കമുള്ള ഇത്തരം ഗഹനമായ അഗാധമായിട്ടുള്ള ഒരു സന്ദേശ പ്രസാരണത്തിന് തയ്യാറായി മുന്നോട്ട് വന്ന മാധ്യമം, മലയാളികളുടെ മനസ്സുകളെ സ്വാധീനിച്ച ഈ പത്രത്തെ ഇനിയും മനുഷ്യത്വത്തിൻ്റെ ധർമ്മവുമായി മുന്നോട്ട് പോകാനുള്ള മാധ്യമത്തിൻ്റെ യജ്ഞത്തെ ഈ മഹത്തായ പരിപാടി കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയും നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടെ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദനം.
Thank you sir, thank you, thank you. ഇത് കേട്ട് നിൽക്കുന്നത് തന്നെയാണ് നമ്മുടെ ഹാർമണി, ഏറ്റവും വലിയ ഹാർമണി. എല്ലാ